cherthala യിലെ യുവതിയുടെ മരണം. ആ യുവതിയുടെ മരണത്തിന് പിന്നാലെ ദുരൂഹതകളുണ്ടെന്ന് പോലീസ് കണ്ടെത്തുന്നു. അതിനു പിന്നാലെ ആ യുവതിയുടെ മകൾ തന്നെ പരാതിയുമായി രംഗത്തെത്തുന്നു. cherthala യിലെ വീട്ടമ്മയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും ഇപ്പോൾ ആ മകളുടെ പരാതിയിൽ തന്നെ അച്ഛനെ അറസ്റ്റ് ചെയ്തുവെങ്കിലും തെളിവ് ലഭിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു ദുരൂഹ സാഹചര്യം മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ചികിത്സ യുവതിക്ക് നൽകിയിരുന്നു എന്ന് പറയുന്നു. അത്തരം യുവതിക്ക് ചികിത്സ നൽകിയത് കൊണ്ട് തന്നെ യുവതി അതിൽ നിന്ന് മുക്തയാണെങ്കിൽ നമുക്കൊരിക്കലും അത് കണ്ടുപിടിക്കാനാകില്ല. അതിന് ചികിത്സ നൽകിയതിനൊക്കെ തന്നെയും ഇവിടെ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് കണ്ടുപിടിക്കാൻ സാധിക്കൂ. ദുരൂഹ സാഹചര്യത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് മകളുടെ മൊഴി കൂടി എത്തിയപ്പോഴേക്കും കല്ലറ തുറന്ന് പോസ്റ്റ്മോർട്ടത്തിന് അയക്കാനുള്ള തീരുമാനം നടത്തിയിട്ടുണ്ട്. എന്നാൽ കല്ലറ തുറന്നത് പ്രമാണിച്ച് തന്നെ പല ചികിത്സയും ചെയ്തിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലും വരുന്നുണ്ട്. കല്ലറ തുറന്ന് പുറത്തെടുത്ത സജിയുടെ മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടം നടത്തിയിൽ കണ്ടെത്തലിൽ അടിസ്ഥാനത്തിലായിരിക്കും കൊലപാതക കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുന്നത്. പോലീസിന്റെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? വീട്ടിലെ സ്റ്റെയർ കേസിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയെന്ന് ഡോക്ടർമാരോട് കള്ളം പറഞ്ഞ് ചികിത്സ തേടിയിരുന്നു യുവതി. യാഥാർത്ഥ്യം ഡോക്ടർമാരോട് പോലും പറയാതെയാണ് ചികിത്സയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരനായി മുഴുവൻ സമയവും ഭർത്താവ് sony യായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അച്ഛനമ്മയെ ക്രൂരമായി മർദ്ദിച്ചതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന മോളുടെ പരാതി തന്നെയാണ് ഇതിൽ നിർണായകമായി മാറുന്നത്. മകളുടെ പരാതി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ജനുവരി 8-ന് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച saji ഞായറാഴ്ചയാണ് മരിച്ചത്. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് മകൾ അച്ഛനെതിരെ പരാതി നൽകിയത്. അതുവരെ അമ്മ രക്ഷപ്പെടുമെന്നായിരുന്നു മകളുടെ ചിന്ത. ആശുപത്രിയിലേക്ക് മകളെയോ ഭാര്യയുടെ വീട്ടുകാരെ അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തവസ്ഥയിലൂടെയാണ് saji കടന്നു പോകുന്നതെന്നും ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ബുദ്ധിമുട്ടിയാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മകൾക്ക് അമ്മ മരിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. അമ്മ രക്ഷപ്പെട്ടു വരുമെന്ന് പ്രതീക്ഷിച്ച് മകൾക്ക് മരണവാർത്ത അറിഞ്ഞപ്പോൾ വലിയ ഞെട്ടലായിരുന്നു. ആ ആഘാതത്തിൽ മകൾക്കൊന്നും പറയാൻ സാധിച്ചില്ല. എന്നാൽ അമ്മയുടെ മൃതശരീരം സംസ്കരിച്ച് തൊട്ടു പിന്നാലെ തന്നെ ആ മകളെത്തുകയായിരുന്നു. അത്രമാത്രം വേദനയാണ് ആ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നത്. എൻ്റെ അമ്മയുടെ മരണകാരണം എൻ്റെ പിതാവിൻ്റെ മർദ്ദനം തന്നെയാണ് എന്ന് മകൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം ഉപദ്രവിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ എണ്ണി പറയാൻ പറ്റുന്ന ദിവസങ്ങൾ മാത്രമല്ല, അത്രമാത്രം ആ പെൺകുട്ടിയെ ക്രൂശിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയും യുവതിയും ഒക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ അടിമയായിരുന്നു. അത്തരം രീതിയിലായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം. അതും അത്രയും ദുഃഖമുണ്ടാക്കി എന്ന് തന്നെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഞെട്ടിക്കുന്ന സംഭവത്തിൽ നിർണായക വെളിപ്പെടുത്തൽ തന്നെയാണ് ആ പെൺകുട്ടി നടത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.